വിദ്വേഷ പ്രചാരണം നടത്തിയ മന്ത്രി സജി ചെറിയാനെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഏറ്റവും ശക്തമായ വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി എം. അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചാൽ അത് പാർട്ടി നിലപാടായിരിക്കില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സജി ചെറിയാനെതിരെ നടപടി വേണമെന്നും വർഗീയതയ്ക്ക് തീ കൊളുത്തുകയാണ് സജി ചെറിയാൻ ചെയ്തതെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
വർഗീയ ധ്രുവീകരണം വ്യാപകമായി നടന്നു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വെറുതെ പിൻവലിക്കുമാരെങ്കിലും. ഏറ്റവും ശക്തിയായ വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അത് അന്നും അതെ, ഇന്നും അതെ, നാളെയും അങ്ങനെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലപാടുകളൊന്നും പാർട്ടി നിലപാടല്ല.
അദ്ദേഹത്തെ പാർട്ടി നടപടിയെടുക്കണം അദ്ദേഹത്തിന്റെ പേരിൽ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തെ സംരക്ഷിക്കാനാണ്. അദ്ദേഹം കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയാണ്. അദ്ദേഹം വർഗീയതയ്ക്ക് തീ കൊളുത്തുകയാണ് ചെയ്തത്. നേരത്തെ ഭരണഘടനയെ അവഹേളിച്ച ഒരു മന്ത്രിയാണ്. നിയമസഭയ്ക്കകത്തും പുറത്തും അത് ആവശ്യമുയർത്തി.